ഹലോ, ഹായ്. പനിയാണ്, എന്നാലും നല്ല രാത്രി ഒരു ചക്ക പഴുത്തു. ഈ മഴയത്ത് പിന്നെ പഴുത്ത ചക്ക പിന്നെ അവിടെ വെക്കാനും കൊള്ളൂല. ഈച്ച വരും, പുഴു എന്നാന്ന് പിന്നെ ഉറുമ്പ് വരും. അപ്പം പിന്നെ വിചാരിച്ചു രാവിലെ ഉറങ്ങിണീച്ചിട്ട് പല്ല് വരെ തേച്ചിട്ടില്ല, അതൊന്ന് ഒരു സ്ഥാനത്താക്കാഞ്ഞിട്ട് എനക്കൊരു ഒരു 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 സ്വസ്ഥതയില്ല. അപ്പം നമ്മളെ അമ്മണിക്കുട്ടിക്ക് വേസ്റ്റ് കൊടുക്കുക. നിങ്ങൾ വിചാരിക്കും ഇതെന്താ വേസ്റ്റ് മുറിക്കുന്നതെന്ന്. വരുന്നുണ്ട്, പിറകിൽ വരുന്നുണ്ട്. ആർക്കെങ്കിലും വായിൽ വെള്ളം വരുമോ, ഗൾഫുകാർക്ക് വിസ ക്യാൻസലാക്കി വരണം തോന്നിയാലൊന്നും ഞാൻ ആളല്ല. എനക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല ഈ വീഡിയോയിൽ. പിന്നെ എനക്കാണെങ്കിൽ ചുമ, പനി, ജലദോഷം, സൗണ്ടില്ല. പിന്നെ ആട് എന്ന് പറയുന്നതൊരു സ്പെഷ്യൽ സാധനമാണ്, വിദേശിയാണ്, സാധാരണ ഒന്നും തിന്നൂല. ഈ ചക്കേൻ്റെ മുള്ള് കളയണം, അങ്ങനെ ഒരുപാട് ഒരുപാട് പിന്നെ പരിമിതിയുണ്ട് അതിനെ നോക്കുന്നതിന്. അതാ അപ്പം അതുകൊണ്ടതിങ്ങനെ അതിൻ്റെ ആ മടൽ എന്ന് പറയുന്നില്ലേ, മടൽ, ആ പുറത്തെ മുള്ള് അതിങ്ങനെ എടുത്തെടുത്ത് കളഞ്ഞിട്ട് ഉള്ളിലെ ആ പഞ്ഞി പോലെയുള്ള സാധനമാണ് മുറിച്ചിടുന്നത്. അത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്, കൈ ചെത്തിപ്പോവും. എന്നാലും അങ്ങനെ മുറിച്ചാലേ അത് തിന്നുന്നില്ലൂ. പിന്നെ അത് ഗർഭിണിയാണോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഗർഭിണി ആടിന് ആ മുള്ള് കൊടുത്തൂടാന്നും പറഞ്ഞ അമ്മ. അപ്പം എല്ലാം കൂടി നമ്പൂരി ശങ്ക മുഴുത്തു. അപ്പം അതിങ്ങനെ മുറിച്ച് മുറിച്ച് കൊടുക്കുകയാണ്. പാത്രത്തിലാക്കുന്ന ഒരു പഴയ പാത്രമുണ്ട്, അതതിൻ്റെ പാത്രം ദിവസം കഴുകും വേണേ. നമ്മളെ ലോക്കൽ ഇടപാടിനൊന്നും നമ്മൾ നിൽക്കൂല. അപ്പം വളരെ ഹൈജീനിക്കാണ് ആൾ. ഈ പാണ്ട ഇങ്ങനെ മുറിച്ചിട്ട് കണ്ട ഈ തോല് അങ്ങ് കളയും, ഉള്ളിലേത് മുപ്പര് തിന്നും. അതും ചെറുതായിട്ട് മുറിക്കണം, വാരിക്കോരി ഇട്ടാൽ തിന്നൂല. ആ കള്ളത്തരും ഇതൊന്നും നമ്മളടുത്ത് നടക്കൂല. വളരെ കൃത്യമായിട്ട് വിത്ത് എവിഡൻസ് അങ്ങനെ നമ്മളടുത്ത് നടക്കൂ. അങ്ങനെ ഞാൻ കുറേ മുറിച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്. വലിയൊരു ചക്ക രണ്ടായി മുറിച്ച് നല്ല അടിപൊളി വരിക്കച്ചക്കേൻ്റെ എല്ലാ ഇതും എടുത്ത് വെച്ച് കാണിച്ചു തരാം. എല്ലാം എടുത്ത് മുറിച്ച് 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 അങ്ങനെയാണ് ഇതിപ്പോൾ ഈ അവസ്ഥയിലേക്ക് എത്തിയത്. ഇത് ഈ ഒരു പൊടി തോല് വരെ ഇനി പിടിക്കൂല, അതെടുത്ത് കളയും. അതടക്കം മുറിച്ച് കളഞ്ഞു. ഇനിയിപ്പോൾ ഈ കുരുവിൻ്റെ ചുറ്റുമൊരു സാധനമില്ലേ, അതതിന് ഭയങ്കര ഇഷ്ടമാണ്. കുരുവാണെങ്കിൽ കളയാനും തോന്നില്ല, നല്ല കുരുവുണ്ട് ഒരുപാട്.
അവസാനം അവസാനം അതേപോലെ ഇടാൻ തുടങ്ങി. അത് ആ കുരുവിൻ്റെ ഉള്ളിൽ ആ ഒരു നല്ല വെയിറ്റില്ലാത്തൊരു സാധനമുണ്ട്, അത് ചിപ്സാക്കുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്കല്ലേ ഇതിനൊന്നും വിലയില്ലാത്ത, ഇതൊന്നും ഇല്ലാത്ത നാടുണ്ടല്ലോ. അപ്പം ഇതൊക്കെ വിദേശികളുടെ അടുത്ത് കിട്ടണം, ഒരൊറ്റ പൊടി അവർക്ക് കളയാനുണ്ടാവില്ല. അപ്പം നമ്മൾ നമ്മളെ സ്വഭാവം എന്തായാലും കാണിക്കുമല്ലോ ജന്മനാ ഉള്ളത്. അത് വെച്ചിട്ടിതാ ഞാനും എന്തൊക്കെയോ കളിച്ച്. സത്യത്തിൽ പറഞ്ഞാൽ ആ രാത്രി പഴുത്ത ചക്ക അതിൻ്റെ ഒരു പണി ഒരുങ്ങാണ്ട് എനക്കൊരു സ്വസ്ഥതയില്ല. അതാ ഞാൻ പറഞ്ഞു, ഉറങ്ങി എണീച്ചിട്ട് നേരെ ആട്ടിൻകുട്ടീനെ അഴിച്ച് പുറത്ത് കെട്ടി. നല്ല മഴ, എനക്കാണെങ്കിൽ സൗണ്ടില്ല, ചുമ തീരെ കഴിയുന്നില്ല. 2 ദിവസമായി തല കുളിച്ചിട്ട് അങ്ങനെ വളരെ ശോചനീയാവസ്ഥയിലുള്ള ഭ്രാന്തത്തിയായിട്ട് ഇരിക്കുന്നു. അങ്ങനെ എല്ലാം മുറിച്ച് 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 വേസ്റ്റ്, കുരുവിൻ്റെ പുറത്തുള്ള വേസ്റ്റാണിത്. ആ കുരുവിൻ്റെ പുറത്തുള്ള വേസ്റ്റ് അതെല്ലാം കൊടുത്ത ദഹനക്കേട് വരും മുഴുവൻ. പക്ഷെ അത് ആവശ്യത്തിനെ തിന്നു, ആള് ഡീസൻ്റാണ്, ആവശ്യത്തിനേ കഴിക്കൂ. ഇതാ ഒരു പാത്രം, ഒരു പഴയ ഇഡ്ഡലി പാത്രമാണ്, പഴയ കാലത്തെ ഒരു അലുമിനിയം ഇഡ്ഡലി പാത്രമാണ്. ഈ 1 മണിക്കൂർ ഇരുന്നിട്ട് എൻ്റെ നടു, അയ്യോ വേറെ നടു വാടകയ്ക്ക് എടുക്കേണ്ട അവസ്ഥയിലെത്തി ഞാൻ. ഇത്ര സമയം ഇരുന്ന് വലിയൊരു ചക്ക. ഇനി കുരുവാന്നേ, കുരു കളയാൻ എനിക്കൊരു മനസ്സില്ല. കീറിയ മാക്സി അല്ലാന്ന് രാത്രി ഇട്ടത്, അതിലൊന്നും കാര്യമൊന്നുമില്ല, അതിലൊന്നും യാതൊരു കാര്യം എനിക്കില്ല. ഇനി കാണുന്നവർക്കുണ്ടെങ്കിൽ എനിക്കതൊരു പ്രശ്നവുമല്ല. ഞാൻ കീറിയതൊക്കെ ഇടും. രാത്രി നമ്മൾ കിടക്കുമ്പം അലക്കി ഫ്രഷായതെടുത്തങ്ങിടും. എവിടെയെങ്കിലും പുറത്തിറങ്ങുമ്പോൾ അങ്ങനെയൊക്കെ അല്ലേ നല്ലതിടുണ്ട്. വീട്ടിൽ നിന്ന് എങ്ങനെ ഇട്ടാലും കണക്ക് തന്നെ. വേണ്ട, നല്ല കുരുവാണ്, നൈസ് കുരു, മൂത്തത്. എടി അങ്ങനെ ശരിക്കും കുരുവൊന്നും ഉപയോഗിക്കലൊന്നുമില്ല, കളയാനൊരു മനസ്സില്ല. ഒരു പാക്കറ്റ് കുരു എടുത്തു വെച്ചിട്ടുമുണ്ട്, പ്ലാസ്റ്റിക് കവറിൽ കെട്ടിയിട്ട് കുരു എടുത്ത് വെച്ചിട്ടുമുണ്ട്. ഈ കുരു കളയാനൊരു മനസ്സില്ലാത്തതുകൊണ്ട് ഞാനൊരു ഭാഗത്തേക്ക് വെച്ചു. ഇനി ഇത് അമ്മണിക്കുട്ടിക്ക് വെച്ചു കൊടുക്കാം. മുഴുവനായിട്ട് വെച്ചിട്ട്, അതായത് മുന്നിൽ വെക്കും, ആവശ്യത്തിനെടുത്ത് തിന്നും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് അടച്ച് വെക്കണം, ഇല്ലെങ്കിൽ ആ ഒരു ഈച്ച വരും, അത് പിന്നെ ഒട്ടും തിന്നൂല. കുറച്ച് തിന്നു കഴിഞ്ഞാൽ ഞാനെടുത്ത് അടച്ച് വെക്കും. ഈ ചക്ക മുറിക്കുമ്പോഴൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഒരു 10 പ്രാവശ്യം കൈ കഴുകണം. വെളിച്ചെണ്ണ എടുക്കും, കൈ കഴുകും, വെളിച്ചെണ്ണ എടുക്കും, കൈ കഴുകും, വെളിച്ചെണ്ണ എടുക്കും, ഹാൻഡ് വാഷ് ഇടും. തന്നെ പണി. കാരണം ഒന്നും തൊടാൻ പറ്റൂല. അടുത്ത വെളിച്ചെണ്ണേൻ്റെ കുപ്പി തൊടണമെങ്കിൽ ഇതേപോലെ കഴുകിയിട്ട് വേണം തൊടാൻ. ഫോൺ എടുക്കാനാവില്ല, ഒന്നും ആവില്ല, ഒന്നും ആവില്ല.
അതാണ് ഈ ചക്ക മുറിക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം. എല്ലാവരും ഈ രണ്ടാൾ മൂന്നാൾ ചക്ക മുറിക്കാനിരിക്കുന്ന അതാണ്. ഇത് ഒറ്റക്ക് എന്ന് പറഞ്ഞൊരു വലിയ പ്രോസസ്സാണ്. അതുമല്ല, ഞാൻ മുറിച്ച ചക്ക വലിയ ചക്കയാണ്. വീഡിയോ നീണ്ടു പോകുന്നതുകൊണ്ട് എടുക്കാൻ. ഞാൻ ചക്ക മുറിച്ചിട്ട് കിട്ടിയ സാധനം ഇപ്പം ഞാൻ കാണിച്ചു തരാം. അതത്രയേ ഉള്ളൂ. ഇതിപ്പം മൂന്നാമത്തെ തവണയാണ് വെളിച്ചെണ്ണ തേക്കുന്നത്. വെളിച്ചെണ്ണ തേക്കും, ഹാൻഡ് വാഷ് ഇടും, വെളിച്ചെണ്ണ തേക്കും, ഹാൻഡ് വാഷ് ഇടും, തന്നെ ജോലി. പിന്നെ ചക്ക കയ്യിൽ പറിച്ചത് കൊണ്ട് മണ്ണൊന്നുമില്ല. ശരിക്കും പാളയില മുറിക്കലിന്ന് കാലിനും എല്ലാം വിളഞ്ഞറായിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ വിളഞ്ഞറ് എന്ന് പറയും, നിങ്ങളെന്താ പറയില്ല. നല്ല കത്തിക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ കത്തി തീക്ക് കാണിക്കണം. ഇനി ഇതാ, ഇനി വീണ്ടും കൈ കഴുകണം. അതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രശ്നം. ആദ്യം കൈ കഴുകണം. കാരണം ഇനി ആ വെളിച്ചെണ്ണ പാത്രം എടുക്കണം, ഫോൺ എടുക്കണം, പിന്നെ കത്തിയോ എന്ത് തൊടണമെങ്കിലും ഇന്നതാ ഹാൻഡ് വാഷ് ഇട്ട് ഇതന്നെ. ഞാൻ പറഞ്ഞില്ലേ, ഒരു 4 പ്രാവശ്യം കൈ കഴുകിയിട്ടാണ് ആ ചക്കേൻ്റെ പണി തീരുന്നത്. പിന്നെ സാധാരണ തുണിയിലൊന്നും തോർത്താൻ പറ്റൂല. നമ്മളെ ഗ്യാസെല്ലാം തുടക്കുന്ന തുണിയെ കഴുകിയിട്ടിട്ടിട്ടുണ്ട്, അതെടുത്തിട്ട് വേണം തുടക്കാൻ. അത്ര ചക്കാന്ന് പറഞ്ഞാൽ തിന്നാൻ മാത്രമേ നല്ലതുള്ളൂ. പണി വളരെ മോശം പണിയാണ്. അതുമല്ല, ഒരു ചക്ക മുറിക്കാൻ കുറേ ആളെല്ലാം വേണം, എന്നാൽ ഒരു രസമാണ്. ഇതൊരു വലിയ ചക്ക ഞാൻ ഒറ്റക്ക് മുറിച്ചു. ഇതൊരു 10 മണി കടല വേവിച്ചതാണ്. രാവിലെ ഞങ്ങൾക്ക് നോൺ വെജ് ഇല്ലല്ലോ, ഇന്ന് ദോശക്ക് കടല കൂട്ടാനാണ്. അപ്പോൾ ഒരു കുറച്ച് ഉപ്പിട്ട് കടല വേവിച്ചത് അമ്മ എടുത്ത് വെച്ചത് എനിക്ക്. അത് ഞാനൊരു 10 മണി തിന്നു. ഇനിയാണ് ക്ലൈമാക്സ്. നമുക്ക് ചക്ക കാണണ്ടേ. അതിൻ്റെ ഇടയിൽ കുറച്ച് ജീരകവെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. ചക്കയെല്ലാം മുറിച്ച് കഴിയുമ്പോഴേക്ക് എനിക്ക് ക്ഷീണമായി. ഇനി ഞാൻ നിങ്ങൾക്ക് ക്ലൈമാക്സ് കാണിച്ചു തരാം. കടല കുറച്ചുകൊണ്ട് ക്ലൈമാക്സ്. വെളിച്ചെണ്ണ പാത്രം ഇതെല്ലാം എടുത്ത് അങ്ങോട്ട് വെച്ചു. കാരണം അമ്മ കണ്ണ് കാണാണ്ട് വന്നിട്ട് അത് തട്ടും. എന്നിട്ട് പറയും ഞാനല്ലാന്ന്. അതാ ഏറ്റവും പ്രയാസം. തട്ടിയിട്ടിട്ട് പറയും ഞാനല്ലാന്ന്. നല്ല ചുമയാ, ഒന്നും പറയണ്ട. പിന്നെ നമുക്ക് ക്ലൈമാക്സ് കാണാം. ക്ലൈമാക്സ് ഇതാ ഒരു പാത്രം ചക്ക കിട്ടിയിട്ടുണ്ട്. സൂപ്പർ ചക്കയാണ്. ഞാനൊരുപാട് തിന്നു, ബാക്കിയത്. എന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ചോളം ഞാൻ തിന്നു. നല്ല മധുരമുണ്ട്. മഴ പെയ്തതൊന്നും ബാധിച്ചിട്ടൊന്നുമില്ല.
ഇനി ഇതെന്നാവലെന്ന് കണ്ടിട്ടറിയാം. ചക്കയപ്പാവോ ചക്ക പായസാവോ അല്ല ഇത് വയറ്റിലേക്ക് തന്നെ എത്തുമോ. അടച്ച് വെക്കണം, മഴയാണ്. ഒറ്റ സാധനവും നമ്മൾ മഴക്കാലത്ത് തുറന്നിടാൻ പാടില്ല. മൊത്തം സ്ഥലത്ത് നമ്മൾ എന്തെങ്കിലും ഇത് ഡെറ്റോളോ ലോഷനോ ഒഴിച്ചിട്ട് എല്ലാ ദിക്കിലും തുടക്കണം. കൈക്ക് മൊത്തം വളഞ്ഞറാന്നേ. ഈ 15 വട്ടം കഴുകിയിട്ടും എനിക്ക് സംശയമുണ്ട്. പിന്നെ ഡ്രസ്സ് മാറ്റി ഒന്നും കൂടി കൈയും കഴുകും. എന്നാൽ പിന്നെ ആ ഭാഗം ക്ലിയറായി. ചുമയാണ്, നല്ല ചുമയാണ്, നല്ല ചുമയാണ്. അപ്പം എല്ലാവരും ഹൈജീനിക്കായിട്ടിരിക്കുക, ഹൈജീനിക്കായിട്ടിരിക്കുക, നീറ്റായിട്ടിരിക്കുക. പിന്നെ മഴയത്ത് അസുഖം വരും, വളരെ ശ്രദ്ധിക്കണം. അത്രയും മോശം അന്തരീക്ഷം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ് ബൈ ബൈ.